നിറചിരികളോടെ സ്കൂളിലേക്കെത്തിയ മിഥുൻ നിമിഷനേരം കൊണ്ട് കണ്ണീരായി മാറി. രാവിലെ സ്കൂളിലെത്തിയ കുട്ടികളും മിഥുനും ചേർന്ന് ചെരുപ്പ് പരസ്പരം തട്ടിക്കളിച്ചു. അതിനിടെ മിഥുന്റെ ചെരുപ്പ് ക്ലാസിന് സമീപത്തെ സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് വീണു. ഇതെടുക്കാനായി മിഥുൻ ക്ലാസ് മുറിയുടെ ഭിത്തിയിലൂടെ സൈക്കിൾ ഷെഡിലേക്കെത്തി. കാൽ തെന്നി താഴേക്ക് വീണു. താഴേക്ക് പതിക്കാതിരിക്കാൻ സൈക്കിൾ ഷെഡിന് മുകളിലെ വൈദ്യുതി കമ്പിയിൽ പിടിച്ചു. അധ്യാപകരും നാട്ടുകാരും ചേർന്ന് മിഥുനെ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സ്കൂൾ മാനേജ്മെന്റിന്റെയും കെ എസ് ഇ ബിയുടെയും അനാസ്ഥയാണ് മിഥുന്റെ മരണത്തിന് കാരണമെന്നാരോപിച്ച് പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധിച്ചു. Youth Congress, Yuvamorcha, R S P, B J P, S F I പ്രവർത്തകർ സ്കൂളിലേക്ക് തള്ളിക്കയറി. സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം.
ഇവിടെ അൺഫിറ്റായിട്ടുള്ള കെട്ടിടം, അതിനോട് ചേർന്ന് താഴ്ന്നു കിടക്കുന്ന ലൈൻ ആസ്ബറ്റോസ് ഷീറ്റിലേക്ക് കുഞ്ഞുങ്ങൾക്ക് പോകാനുള്ള രീതിയിൽ തുറന്നു കിടക്കുന്നു. ഈ മാനേജ്മെന്റ് സി പി എമ്മിൻ്റെ ആയതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് ഇപ്പോൾ തന്നെ ഗവൺമെന്റ് ഉത്തരവാദിത്തപ്പെട്ടവർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ വന്ന് അതിനെ ന്യായീകരിക്കുകയാണ്.
ഒരു സാധാരണ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു ഒരു അത്താണിയായിരുന്നു മിഥുൻ. പക്ഷേ അതിനകത്ത് ഗുരുതരമായ അനാസ്ഥ എന്ന് പറയുന്നത് ഈ സ്കൂളിന് ഒരു സുരക്ഷാ വേലിയില്ല എന്നുള്ളതാണ്. ഇതൊക്കെ അധികാരത്തിന്റെ ഗർവാണ് കാണിക്കുന്നത്. കാരണം ഇതൊരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് ഇതിന്റെ സ്കൂൾ മാനേജർ.
ഈ കെ എസ് ഇ ബി ആയിട്ട് ബന്ധപ്പെട്ട് ഇത് മാറ്റണമെന്ന് പറഞ്ഞിട്ട് പോലും ഇതുവരെ ഇത് മാറ്റിയിട്ടില്ല. അതേപോലെ തന്നെയാണ് ഇവിടുത്തെ സ്കൂൾ അധികൃതർക്കും ഇതിൽ ഉത്തരവാദികളാണ്. അവരങ്ങനെ കൈയൊഴിയാൻ സാധിക്കുകയില്ല. ഇത്രയും ഒരു സംഭവം നടന്നിട്ടും ഇതിന്റെ നടപടി സ്വീകരിക്കാൻ ഇവിടുത്തെ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല.
വർഷങ്ങളായി സ്കൂളിന് സമീപത്തുകൂടി ത്രീ ഫേസ് വൈദ്യുതി കമ്പി കടന്നുപോകുന്നുണ്ട്. അതിന് താഴെ ഒൻപത് വർഷങ്ങൾക്ക് മുൻപാണ് സൈക്കിൾ ഷെഡ് സ്ഥാപിച്ചത്. ഈ ഷെഡ് പൊളിച്ചു മാറ്റണമെന്ന് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കെ എസ് ഇ ബി നിർദ്ദേശം നൽകിയെങ്കിലും സി പി എം പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടുന്ന സ്കൂൾ മാനേജ്മെന്റ് ഇതിന് തയ്യാറായിരുന്നില്ല. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ മിഥുന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി. വിദ്യാഭ്യാസ മന്ത്രി, ധനമന്ത്രി, കെ പി സി സി അധ്യക്ഷൻ തുടങ്ങിയവർ ആശുപത്രിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഷാനവാസ് പരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.